വില്ലൻ കഥാപാത്രം ചെയ്ത ശിവജി എന്ന കഥാപാത്രം അദ്ദേഹത്തിന് ഒരു ഈഗോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തൻ്റെ കുടുംബത്തിലെ പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലായിട്ടുള്ള ഈ പയ്യനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന പേരിൽ ആ പയ്യനെതിരെ ഇവർ ഒരു പോസ്കോ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ്. അപ്പോൾ അത് രാജ്യത്തിലെ തന്നെ ഏറ്റവും വലിയൊരു വക്കീലായിട്ടുള്ള ദാമു വക്കീൽ ഇവരുടെ കൂടെ എല്ലാത്തിനും സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ഹർജിക്ക് വരുന്ന ഇത് ഇവരുടെ വക്കീൽ, എതിർഭാഗം വക്കീലിനെ പൈസ കൊടുത്ത് ഇവർ ഇവരുടെ ഭാഗത്താക്കുകയാണ്. അപ്പോൾ ഇതിനെ തുടർന്ന് അവസാനം സിനിമയുടെ സെക്കൻഡ് പാർട്ടിലാണ് നമ്മുടെ നായകന്റെ എൻട്രി. ഇദ്ദേഹത്തെ ഞാൻ മറ്റു പടങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഇദ്ദേഹത്തിന്റെ മറ്റു പടങ്ങളെക്കുറിച്ച് എനിക്ക് അറിയില്ല. പക്ഷേ ഈ സിനിമയിൽ അദ്ദേഹം വളരെ വെടിപ്പായിട്ട് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു സുപ്രസിദ്ധനായിട്ടുള്ള ഒരു അഡ്വക്കേറ്റിന് കീഴിൽ വർക്ക് ചെയ്യുന്ന സായ്കുമാറാണ് ആ കഥാപാത്രം ചെയ്തിട്ടുള്ളത്. നമ്മൾ മലയാളത്തിലെ സായ്കുമാർ അല്ല, തെലുങ്ക് കന്നഡ മൂവിയിലൊക്കെ അഭിനയിക്കുന്ന സായ്കുമാർ എന്ന് പറഞ്ഞ ആക്ടർ. അപ്പോൾ അദ്ദേഹത്തിന്റെ അണ്ടറിൽ വർക്ക് ചെയ്യുന്ന ഒരു ജൂനിയർ അഡ്വക്കേറ്റാണ് നമ്മുടെ പ്രിയദർശി. അവസാനം ഈ കേസ് അദ്ദേഹം വിജയിക്കുമോ എന്നുള്ളതാണ്. കാരണം എതിർഭാഗത്തുള്ള നിസ്സാരക്കാരല്ല. ഈ മങ്കപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയപരമായിട്ട് വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന മങ്കപതി, അതേപോലെ തന്നെ വക്കീൽ അഡ്വക്കേറ്റ് ദാമു എന്ന് പറയുന്നത് അദ്ദേഹം അപ്പോൾ നമ്മൾ ആഴൂർ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു അഡ്വക്കേറ്റാണ് ഇവിടെ. അപ്പോൾ അവർക്കെതിരെ ഇദ്ദേഹം വിജയിക്കും. ഇദ്ദേഹം ഒരു ജൂനിയർ വക്കീലാണ്. അപ്പോൾ